Pirappancode Murali എഴുതുന്ന ലേഖനത്തിലെ ഒരു ഭാഗം അത് ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് എന്ന തലക്കെട്ടോടു കൂടിയാണ്. അപ്പോൾ വളരെ ആധികാരികതയോടെയാണ് ഈ വിഷയത്തെ അദ്ദേഹം സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണവും അങ്ങനെയാണ്. കൂട്ടിച്ചേർക്കാം.
അല്ല, അദ്ദേഹം പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം നിരാശയിൽ നിന്ന് പറഞ്ഞതാണെന്നുള്ള അതിന് രണ്ട് തെളിവുകൾ പറയാം. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സമ്മേളനത്തിൽ വേദിയിൽ നിന്നും ബഹുമാനപ്പെട്ട വി എസ് ഇറങ്ങിപ്പോയപ്പോൾ അതിന് അതിന്റെ പിറ്റേ ദിവസമോ അന്ന് നടന്ന ഒരു ചർച്ചയിൽ ഈ പിന്നെ പൊതു പൊതുവായിട്ട് അതിന്റെ പ്രതിനിധികളുടെ മുമ്പിൽ വെച്ച് സ്വരാജ് പറഞ്ഞതാണെന്നായിട്ടാണ് ആരോപണം. പക്ഷേ എം സ്വരാജ് അന്നേരം തന്നെ നിഷേധിക്കുകയും ചെയ്തു, പല അഭിമുഖത്തിൽ നിഷേധിച്ചു. വി എസ് ശയ്യാവലംബിലാകുന്നതിന് മുമ്പ് തന്നെ വി എസുമായിട്ടിരുന്നൊരു വേദിയിൽ തന്നെ സ്വരാജ് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ വി എസ് പറയുകയും കൂടെ ചെയ്യുന്നുണ്ട്, എനിക്ക് സ്വരാജിനെ കുറിച്ച് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ആരോപണമില്ല. മറ്റെന്തോ രീതിയിലാണ് അദ്ദേഹം അന്ന് ആ പ്രസംഗത്തിൽ സ്വരാജിന്റെ പേര് പറയാതെ കൊണ്ട് അത് പ്രതിപക്ഷത്തെ കുറിച്ചാകാം, അതിനെ സ്വരാജിനെ പോലെയുള്ള വ്യക്തതയുള്ള കൃത്യമായ നിലപാടിലുള്ള ഒരു ചെറുപ്പക്കാരന്റെ നേതാവിനെ തകർക്കാൻ വേണ്ടിയിട്ട് അന്ന് മുതൽ ചിലർ ഉപയോഗിക്കുന്ന ഒരു കല്പിതമായിട്ടുള്ള ഒരു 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 ആയുധമാണ് ഈ പറയുന്ന ക്യാപ്പിറ്റൽ പണിഷ്മെന്റ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ മരണശേഷം ബഹുമാനപ്പെട്ട മുരു Pirappancode Murali രണ്ടു തവണ എം എൽ എ സംസ്ഥാന കമ്മിറ്റി മെമ്പറുമായിരുന്നു അദ്ദേഹം ഈ രീതിയിൽ ആരോപണം കൊണ്ട് വന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ, മിതമായ ഭാഷ പറഞ്ഞാൽ പിന്നെ മഹാനായ വി എസിന്റെ സ്മരണയോടുള്ള ഒരു അപമാനമായി. അതിനപ്പുറം ഒന്നും കാണാൻ പറ്റില്ല. കാര്യം ഇതിനൊന്നും ഒരു തെളിവുമില്ല. പരസ്യമായിട്ട് പറഞ്ഞൊരു കാര്യത്തിന് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു തെളിവ് ഹാജരാക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അത് പിന്നെ.
തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, ഈ ഉൾപാർട്ടി ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അതിനൊന്നൊരു തെളിവ് കൊണ്ടുവരൂ, അല്ലെങ്കിൽ തെളിവിന്റെ സാക്ഷ്യപ്പെടുത്തൽ വേണമെന്നൊക്കെ പറഞ്ഞാൽ അല്പം വിഷമിച്ചു പോകും.